കടുത്ത വേനലിൽ ഇടുക്കിയിൽ വൻ കൃഷിനാശമുണ്ടായതായി പ്രാഥമിക വിലയിരുത്തൽ. കൃഷിവകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശം പ്രകാരം വേനൽ മൂലമുണ്ടാകുന്ന കൃഷിനാശത്തെപ്പറ്റി പഠിക്കുന്നതിനായി രൂപീകരിച്ച പ്രത്യേക സംഘം നടത്തിയ പരിശോധനയിലാണ് ഈ വിലയിരുത്തൽ ഉണ്ടായത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് അടുത്ത ദിവസം സംഘം വകുപ്പിന് സമർപ്പിക്കും.
ഏറ്റവും വലിയ വേനൽക്കാലത്തിലൂടെയാണ് ഇടുക്കി ജില്ല കടന്നുപോകുന്നത്. നൂറുകണക്കിന് ഏക്കർ സ്ഥലത്തെ ഏലകൃഷി കരിഞ്ഞുണങ്ങി. കുരുമുളക് ചെടികളും വാഴയുമെല്ലാം വാടി വീണു. സംസ്ഥാന വ്യാപകമായി കാർഷിക മേഖല വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്ന് കണ്ടതോടെ കൃഷി വകുപ്പ് മന്ത്രി കൃഷിനാശം സംഭവിച്ച മേഖലകളിൽ പരിശോധന നടത്താൻ നിർദ്ദേശം നൽകി. ഇടുക്കിയിൽ ജില്ലാ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ കൃഷി വകുപ്പിലെയും കാർഷിക സർവകലാശാലയിലും ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തിയത്. വരൾച്ച രൂക്ഷമായ പ്രദേശങ്ങളാണ് സംഘം നേരിട്ടെത്തി കർഷകരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചത്.
ഞാനിവിടെ വന്നിട്ട് 50 വർഷമായി. ഒരിക്കൽ പോലും ഇതുപോലെ ഒരു സ്ഥിതി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. തികച്ചും ഈ പ്രദേശം മുഴുവൻ കാർഷിക മേഖല, ചെറുകിട കൃഷിക്കാരാണ്. അവരൊക്കെ കാർഷിക മേഖലയെ കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. വിദ്യാഭ്യാസമാണേലും ആരോഗ്യപരമായിട്ടാണേലും ഒക്കെ ഞങ്ങൾ ഈ ചെറിയ കൃഷിയിൽ നിന്ന് മാത്രം കിട്ടുന്ന ചെറിയ തുച്ഛമായ ഇതുകൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ ഉപജീവനം കഴിഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഒരു ആത്മഹത്യയുടെ വക്കിലേക്കെത്തി.
ജില്ലയിൽ മുമ്പെങ്ങും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള കൃഷിനാശം ഉണ്ടായതായാണ് സംഘത്തിന്റെ വിലയിരുത്തൽ.
മറ്റിതര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾ ലോണുകളൊക്കെ എടുത്താണ് ഈ കൃഷി ഇറക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞങ്ങൾക്കിത് തിരിച്ചടയ്ക്കാൻ യാതൊരു മാർഗ്ഗമില്ല. അതുകൊണ്ട് മാറി മാറി വരുന്ന ഏത് ഗവൺമെൻറ്റായാലും ഞങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുക. ഞങ്ങൾക്കിവിടെ അത്യാവശ്യം വേണ്ട ഒരു പാക്കേജ്. ഈ പാക്കേജ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു 10-ഓ 10,000 രൂപ കിട്ടിയാൽ ഞങ്ങൾക്ക് ഒരിക്കലും രക്ഷപ്പെടുകയില്ല. ഈ പാക്കേജ് കൂടെ ഇവിടുത്തെ കൃഷിക്കാരനെ രക്ഷിക്കാൻ സാധ്യമായ എല്ലാ സംവിധാനങ്ങളും ഡിപ്പാർട്ട്മെന്റും സർക്കാരുകളും തരണം. ഇതാണ് ഞങ്ങളുടെ.
ഓരോ മേഖലയിലെയും കൃഷിനാശം സംബന്ധിച്ച് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കണക്കെടുപ്പ് നടത്തുന്നുണ്ട്. പ്രത്യേക സംഘത്തിന്റെ റിപ്പോർട്ടും കൃഷിഭവനുകൾ നൽകുന്ന കണക്കുകളും ക്രോഡീകരിച്ച് വകുപ്പ് മന്ത്രിക്ക് സമർപ്പിക്കും. അതേസമയം ഇടുക്കി ജില്ലയിലെ കാർഷികർക്കായി പ്രത്യേക പാക്കേജ് പ്രഖ്യാപനമെന്നാണ് കർഷകരുടെ ആവശ്യം. Jaihind news, Idukki.